The voice of ഇടുക്കിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അടിമാലി ടൗൺ വരെ അത് പോവാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിലേക്ക് ഒരു സാധനങ്ങളില്ല, സ്കൂട്ടിക്കാണ് പോകുന്നത്. അപ്പം നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചരി മേടിക്കണം, ഗോതമ്പ് പൊടി മേടിക്കണം, സോപ്പ് ഓയിൽ മേടിക്കണം. സോപ്പ് ഓയിലല്ല, സോപ്പ് ഓയിൽ സോപ്പ് ഓയിൽ ഉണ്ടാക്കുന്ന കിറ്റ് വേണം. അങ്ങനെ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിമാലി ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ കോളേജ് കുന്ന് എന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെ ദേ ഇവിടെ ഇങ്ങനെ ഫുള്ള് നമ്മുടെ വള്ളിപ്പയറാണ് കേട്ടോ അതായത് കിടക്കണേ. ഭയങ്കര ഒരു ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടി തന്നെ. മാർ ബസേലിയോസ് കോളേജിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളത് നമ്മുടെ അടിമാലി ടൗൺ അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അടിമാലി ടൗണിലൊക്കെ വന്നിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇടുക്കിക്കാരൊക്കെ ഒരുപാട് പേര് ഉണ്ട് എന്നറിയാം. അപ്പോൾ ഇവിടം തൊട്ട് ഞങ്ങളുടെ അടിമാലി ടൗൺ അങ്ങ് തുടങ്ങുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊരു മൂന്നര കിലോമീറ്റർ ദൂരമാണ് കേട്ടോ അടിമാലി ടൗണിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതൽ സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടി തന്നെ ടൗണിലേക്കാണ് വരാറുള്ളത്. വരുമ്പം ഒന്നിച്ച് വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് അങ്ങ് പോകും കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്കൂട്ടിക്കാണ് വന്നത്. അപ്പോൾ പകുതിയോടെ വന്നപ്പോഴത്തേക്ക് മാവേലി പോകണം കേട്ടോ. മാവേലിയിൽ ഞാൻ കയറിയ ടൈമിലേക്ക് തന്നെ ചേട്ടൻ പോയിട്ട് നമ്മുടെ കാർ എടുത്തിട്ട് വന്നിട്ട്, കാരണം നല്ല മഴക്കാറുണ്ട്. അപ്പോൾ സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് പോകുമ്പോൾ നനയും. അപ്പം മാവേലി വന്നിട്ട് വെളിച്ചെണ്ണ വാങ്ങി, നമ്മുടെ ഉഴുന്ന് വാങ്ങി, പപ്പടം വാങ്ങി. അത്രയാണ് കേട്ടോ വാങ്ങിയുള്ളൂ, വേറെ ഒന്നും അവിടെ കാര്യമായിട്ടില്ലായിരുന്നു. അപ്പോൾ ദേ ചേട്ടൻ പോയിട്ട് കാർ എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ ബാക്കി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഞാൻ ദേ അടുത്ത കടയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മാസ്ക് വെച്ച് ഒക്കെ വെച്ച് വീഡിയോ എടുക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട് ഇതേതാ ഇത്, ഇനി മാസ്കൊക്കെ വെച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കളരിക്കൽ സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ റവ എടുത്തു, പെരുംജീരകം വാങ്ങി. പിന്നെ ഈ ട്രോളി ഉന്തിക്കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. എനിക്കിതിനൊട്ടും ബാലൻസ് ഇല്ല. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ദേ ചെറുപയർ എടുക്കാനുണ്ടായിരുന്നു. മാവേലിയിൽ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇവിടെ വന്നിട്ട് ബാക്കി സാധനങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നെ വാങ്ങാനല്ലെങ്കിൽ ചുമ്മാ എടുത്തത് ഈ വില നോക്കുക എന്നുള്ളത് എല്ലാ തവണയും ചെയ്യുന്ന കാര്യം തന്നെയാണ് കേട്ടോ. എന്നിട്ട് വില കൂടുതലാണെന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിട്ട് വരും. അപ്പോൾ അവിടെ നിന്ന് അത്രയൊക്കെ വാങ്ങിയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത കടയിലേക്ക് പോകണം. അപ്പോൾ അപ്പോഴത്തേക്ക് ഇതേ പയ്യെ മഴയൊക്കെ പൊടിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയുന്നത് എന്തായാലും കാർ എടുത്തിട്ട് വന്നാൽ നന്നായി, അല്ലെങ്കിൽ ഇനി നമുക്ക് വേറെ കടയിൽ നിന്ന് അരിയൊക്കെ വാങ്ങാനുണ്ട്. അത് നമ്മൾ വല്ലനാട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ വാങ്ങുക. സൂപ്പർ മാർക്കറ്റിലല്ല, അത് ഹോൾസെയിൽ കടയാണ് കേട്ടോ. അത് അവിടെ നിന്നാണ് വാങ്ങുക. അത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇരുന്നൂറ് ഏക്കർ മില്ലുമ്പടി തന്നെയാണ്. പിന്നെ നമ്മൾ വളക്കടയിൽ പോയിട്ട് അവിടെ ഇങ്ങനെ വിത്തൊക്കെ വിൽക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ചീരയുടെ വിത്ത് വാങ്ങി, മുപ്പത് രൂപ കേട്ടോ. നല്ല ജെർമിനേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കാം, വളക്കടയിൽ പോയത് കുറച്ച് വേപ്പ് പിണ്ണാക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭയങ്കര എലിയുടെ ശല്യം. അപ്പോൾ കപ്പയൊക്കെ നടുമ്പോൾ വേപ്പ് പിണ്ണാക്ക് ഇട്ടിട്ട് നട്ടിട്ടുണ്ടെങ്കിൽ വരില്ല എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ പരീക്ഷിക്കാൻ വേണ്ടി ഒരു ഒരു കിലോ വേപ്പ് പിണ്ണാക്ക് വാങ്ങാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ നേരെ പോവാണ് കേട്ടോ. പിന്നെ ക്യാമറ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണെഴുതിയിട്ടില്ലെങ്കിലും കണ്ണെഴുതിയത് പരന്നോ എന്നാണല്ലോ നമ്മുടെ എപ്പോഴും നോട്ടം. അതൊക്കെ നോക്കി ഞങ്ങൾ നേരെ ദേ പോവുകയാണ്. ഇനി നമുക്ക് സോപ്പ് ഓയിൽ വാങ്ങണം, ഗോതമ്പ് പൊടിയും വാങ്ങണം. അതൊക്കെ രണ്ടും ഒരു കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങുന്നത്. പിന്നെ തുണിയൊക്കെ മുക്കാനുള്ള പശയും കൂടെ വാങ്ങണം. അപ്പോൾ കണ്ണിലൊക്കെ എന്തോ പോയി. അപ്പം ഞാൻ ദേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇനി ദേ പോവാണ് കേട്ടോ. കാറെടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് തന്നെ വലിയ മഴയൊക്കെ അങ്ങ് പോയിട്ടോ. ആദ്യമൊക്കെ ഒന്ന് പൊടിഞ്ഞെങ്കിലും പിന്നെ മഴയൊന്നും അങ്ങ് വലിയ കാര്യമായിട്ട് പെയ്തില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ചായ കുടിക്കുക, അത് നിർബന്ധമാണല്ലോ. പിന്നെ ചായ കുടിക്കാൻ നമ്മളെപ്പോഴും പോവുക ഞങ്ങളുടെ സ്വന്തം റോയൽ സ്വീറ്റ്സിലേക്കാണ്. ടൗണിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ചായയോ നാരങ്ങാ വെള്ളമോ കുടിക്കാതെ പോയാൽ അത് മോശമല്ലേ. അപ്പം നമ്മളെപ്പോഴും പോരുന്നത് ദാ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് സ്വന്തം വീട് പോലെ തന്നെ ഇവർ തരുന്നതിന് ഉപ്പ് കൂടുകയോ മധുരം കൂടുകയോ കുറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം നമ്മളെപ്പോഴും വരുന്നൊരു കടയായതുകൊണ്ട് അങ്ങനെ നമുക്കും ഉണ്ടാകുമല്ലോ, എപ്പോഴും വരുന്നൊരു കടയിൽ നമുക്കൊരു സ്വാതന്ത്ര്യം കൂടുതൽ. അപ്പം വേറൊന്നും കഴിക്കാനൊന്നുമില്ല കേട്ടോ. ഒരു ചായ കുടിക്കാനാണെങ്കിലും ഈ മെനു കാർഡൊക്കെ എടുത്തിങ്ങനെ നോക്കുക, എന്തൊക്കെയുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കുക. അതൊരു വല്ലാത്ത ഇതൊക്കെയുള്ളൂ. ഇവർക്ക് എന്തൊക്കെ വെറൈറ്റീസാണ് ഉള്ളതെന്ന് നമുക്കറിയുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇവിടുത്തെ കുഴിമന്തിയും ബിരിയാണിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. റോയലിലെ ബിരിയാണിയൊക്കെ എല്ലാവർക്കും ഫേമസ് തന്നെയാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഒക്കെ നോക്കി. അച്ചാർ ദേ ഇത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കണ്ടുപിടിച്ചു. പണ്ട് അച്ചാർ ഇങ്ങനെ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ തിരിച്ച് നേരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മൂന്നാർ കണ്ടിട്ട് വരുന്ന വിനോദസഞ്ചാരികളുടെ തിരക്കാണ് അടിമാലി ദേ ടൗണിൽ. ചെറിയ ഒരു കുഞ്ഞ് ബ്ലോക്ക്, ഒത്തിരി നേരമൊന്നും അങ്ങനെ വലിയ ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം പയ്യെ മഴയൊക്കെ ഒരുവിധം ഒന്ന് പൊടിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ tata, bye bye, see you. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടിമാലിക്കാർക്ക് ദാ നല്ല മൂവീസ് കാണാൻ വേണ്ടിയുള്ള ഏക സ്ഥലമാണ് കേട്ടോ ദാ ഇ വി എം മാതാ, മാതായുടെ തിയേറ്റർ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കേട്ടോ മൂവിയൊക്കെ കാണുക. ഞാനാകപ്പാടെ രണ്ട് തവണയായിട്ടാണ് ആണ് അതിൻ്റെ അത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ വീഡിയോ നിർത്തുവാണ്. ഇവിടുന്ന് നേരെ മൂന്നാർ, ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞ് വലത്തോട്ട് തിരിഞ്ഞ് ഞങ്ങളിത് വീട്ടിലേക്ക് പോകും, കല്ലാർകുട്ടി റൂട്ട്.